അപ്പൊ ഗൈസ്, എന്താണമ്മ പറയ്.
ഞങ്ങളൊരു സർപ്രൈസ് ആയിട്ട് ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. സർപ്രൈസ് ആയിട്ടൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ബാക്കി എന്തിനാണ് പോണതെന്ന് ഞങ്ങൾ അവിടെ പോയിട്ട് കാണാം അല്ലേ?
അതെ.
അപ്പുറത്ത് പോയി കയറിക്കോ. ഇപ്പുറത്ത് കൂടി പോ. എന്നാ അങ്ങനെ ഞങ്ങൾ വണ്ടി എടുക്കട്ടെ. അമ്രീനതാ കയറുന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
പോയിട്ട് കാണാം അല്ലേ എവിടുക്കാന്ന്. നല്ല ഗ്ലാസ് കളത്തു.
ഗ്ലാസ് എഴുത്തിയാൽ മതി.
ഇന്നും തിരിച്ചു വരുമ്പോ മലപ്പാമ്പുണ്ടാവോ?
ആ, അത് തിരിച്ചു വരുമ്പോ അപ്പൊ ഗ്ലാസ് പൊക്കിയിട്ട് വരാം.
ഇല്ലമ്മ, ഇന്നലെ നമ്മള് പൊന്നൂസിനാക്കി കൊടുക്കാൻ പോയപ്പോ ഇന്നലെ തിരിച്ചു വരുമ്പോണ്ട് മലപ്പാമ്പ് ഗേറ്റിന് മുന്നിൽ.
ഇന്നലെ മലമ്പാമ്പിനെ കണ്ടു. പക്ഷെ അത് ആ സമയത്ത് എനിക്ക് മൊബൈലൊന്ന് നോക്കിയിട്ട് കിട്ടണില്ല.
അമ്മ കിട്ടിയില്ല. ഞങ്ങള് ആ എന്നോട് അമ്മ ചോദിച്ചു, എന്താ ഇന്നു ഗേറ്റിന് മുന്നിൽ വിലങ്ങനെ സാധനം കിടക്കും.
ലാസ്റ്റ് ആയപ്പോഴെനിക്ക് മൊബൈൽ നോക്കിയിട്ട് കിട്ടി. ഇത് ഇന്നുണ്ടോ നമുക്ക് വരുമ്പോ?
ഞാൻ പെട്ടെന്ന്
ഇന്നില്ലല്ലോ.
ഇതില്ല. എന്നാലും ഇവിടെ ഏതാ ഈ ഗേറ്റിന് നീളത്തിൽ കിടക്കുന്നു.
നീളത്തിന് ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോകുമ്പോ ആരടുത്ത് ഉണ്ട് കിട്ടി വിചാരിച്ചു. ഇവിടെ മലമ്പാമ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് ഇന്ന് വന്ന വൈകുന്നേരം അല്ല, ഇന്ന് വന്നപ്പോ തന്നെ ഗേറ്റ് തുറന്നിട്ട് ഗേറ്റ് തുറക്കാൻ പേടിയായിട്ട്.
അല്ല, ഇവിടെ എല്ലാ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ ഈ താഴത്തെ കണ്ടെത്തുന്ന എപ്പോഴും കാണും മലമ്പാമ്പുകളൊക്കെ. റോഡ് ക്രോസ് ചെയ്തിട്ട് പോകുമ്പോ എത്ര വട്ടം പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ കണ്ടത് നമ്മൾ നല്ല വലുതാ.
നല്ല നല്ല നീളമുണ്ട്
ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് പോകും മലമ്പാമ്പ്. ആ സമയത്താണ് പിടിക്കല്. നമ്മൾ ഈ താഴത്തെ കണ്ടാണവരെ ഏരിയ.
ഈ സ്ഥലം കേട്ടോ.
ഐറ്റങ്ങൾക്കൊന്നും എവിടെ നിൽക്കാൻ സ്ഥലമല്ല. അപ്പൊ നമ്മളത് മാത്രമേ ഇത്തിരി ഇങ്ങനെ അവിടെ ഒരു മരങ്ങളൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഇങ്ങോട്ടാ വരുന്നത്. അങ്ങോട്ട് ബസ്. ഓ, വണ്ടീന്റെ അടിയൊക്കെ തട്ടുണ്ട്. ആകെ റോഡൊക്കെ ഇതാണ്. റോഡ് നഹി ഹെ.
ഓളെ വണ്ടി കയറ്റാ.
ഓ ഗൈസ്, ഞങ്ങളൊരു സ്ഥലത്തെത്തിയിരിക്കുന്നു. ഹായ്. ആ,
ഇതെന്താ വിളിച്ചല്ലേ?
ഇങ്ങോട്ടിട്ടുള്ള സർപ്രൈസ് കൊടുക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇറങ്ങിക്കന്നെ. ഇതെന്താ ഇതിന്റെ അത് കത്താ? നമ്മളെ പൊന്നൂസ് ഇതാ, നമ്മള് പൊന്നൂസിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
Happy birthday.
അപ്പം ഞങ്ങള് അസമോളുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഇനി ഇത് ചെറിയൊരു കേക്കാണ്, ഇനി വേറെ
അസീം പൊന്നൂസ് വരെ എല്ലാവരും ഉള്ളിലാണ്. അപ്പോൾ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അസ സിറ്റൗട്ടിക്ക് വരുന്നു, ഞാൻ കേക്ക് കൊണ്ട് വരുന്നു, ബർത്ത്ഡേ പേപ്പർ പൊട്ടിക്കുന്നു. അപ്പോൾ ചെറിയൊരു പ്ലാനിങ്ങിലാണ്. പ്ലാനൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നു. അസനെ വല്ല റൂമിൽ കൊണ്ടുപോകണം. പ്ലാൻ നമുക്ക് സെറ്റാക്കണമല്ലോ. ഓക്കെ, നമുക്ക് സർപ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കണ്ട. അപ്പോൾ സർപ്രൈസ് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർപ്രൈസ് നമുക്ക് കാണാം.
Happy birthday. പോട് പോട്. ഓൾ അങ്ങോട്ടിട്ടിട്ടാ പൊട്ടിച്ചത്. ഒരു
Happy birthday to you. Happy birthday, Asamol. Happy birthday to you.
ഞാൻ എടുക്കാം. ആ ആസ കൊടുക്കല്ലേ? ആ പൊന്നൂസിന് കൊടുക്ക. പൊന്നൂസിന് പൊന്നൂസിന് ഉമ്മ കൊടുക്ക്. ആ ഇനി ആസ പൊന്നൂസിന്, ഇനി അന്നുവിന് കൊടുക്ക്. അന്നുക്ക് കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഞാൻ അമ്മാക്ക് താ. ഞാൻ അസ വായത്താ. ഞാൻ അസക്ക് അമ്മ.
അമ്മാക്ക് പിന്നെ തരാം.
നിൽക്ക് നിൽക്ക്. ഞാൻ അസക്ക്. ഇനി ഒരു ഉമ്മ തരട്ടെ, ഉമ്മ തരാം. ഇനി മമ്മ മമ്മ. ഉം. ഉം, ഉം. ഉം. ഇനി മമ്മാക്ക് അസ കൊടുക്ക്.
അത് മമ്മാക്ക് തിന്നാ.
ആ, എന്നിട്ട് ഉമ്മ കൊടുക്ക്.
കേക്ക്.
മമ്മാക്ക് ഉമ്മ കൊടുക്ക്. മമ്മാക്ക് ഉമ്മ കൊടുക്ക്. ഉം. ആ കഴിച്ചു. ഉം. ശരിക്കും. അപ്പൊ അങ്ങനെ ഞങ്ങളെ സർപ്രൈസ് കഴിഞ്ഞു. ഇപ്പൊ ഇന്നത്തെ ഇത് കഴിഞ്ഞു അല്ലേ പൊന്നൂസ?
ഇന്നത്തെ മറ്റേ
ഇവിടെ പോണു, ഇങ്ങോട്ട് വായോ, ഇവിടെ വാ.
ഇന്നത്തെ മൊത്തം
പറ. ഇനി അപ്പൊ ഇന്നത്തെ
മൊത്തം കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു അല്ലേ? ആ ആസയുണ്ട്. അപ്പൊ ആസക്ക് എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പറയണേ. ആ ബർത്ത്ഡേന്റെ കേക്ക് മുറിച്ചു.
കേക്ക്
കേക്ക് മുറിച്ചു. അതെ അല്ലേ?
ഈ ദിവസം വാങ്ങും.
അല്ലേ?
ഇനി
ബൈ ബൈ പറ, ബൈ പറ അസ, ബൈ പറ.
ബൈ ബൈ. അടുത്ത വീഡിയോയിലേക്ക്.